2023 അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. സിനിമാ ലോകത്തെ ഒട്ടനവധി മഹാപ്രതിഭകളെ നമുക്ക് നഷ്ടപ്പെട്ട വർഷമാണ് 2023. മലയാള സിനിമയുടെ ഈ വർഷത്തെ ആദ്യ നഷ്ടം നടൻ ഇന്നസെന്റിന്റെ വേർപാടാണ്. 2023 മാർച്ച് 26-ന് കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ വെച്ചാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഇന്നച്ചൻ വിടവാങ്ങിയത്. 75 വയസ്സായിരുന്നു. ഏറെക്കാലമായി അർബുദ ചികിത്സയിലായിരുന്നു innocent. കോവിഡിനെ തുടർന്നുള്ള ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാണ് ഒടുവിൽ ഇന്നസെന്റിന്റെ വില്ലനായി മാറിയത്. 1972 പുറത്തിറങ്ങിയ നൃത്തശാലയാണ് ഇന്നസെന്റിന്റെ ആദ്യ ചിത്രം. ഏറെക്കാലം അമ്മ എന്ന താരസംഘടനയുടെ പ്രസിഡന്റായി തുടർച്ചയായി 12 വർഷം പ്രവർത്തിച്ചു. 2014 മേയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് പിന്തുണയോടെ ചാലക്കുടി നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധിയായി. ഫിലിപ്സാണ് ഇന്നസെന്റിന്റേതായി പുറത്തിറങ്ങിയ അവസാന ചിത്രം. ഏപ്രിൽ 26-നായിരുന്നു ചിരിയുടെ സുൽത്താൻ കോഴിക്കോട്ടുകാരനായ മാമുക്കോയുടെ വേർപാട്. 76-ാം വയസ്സിൽ. കോഴിക്കോടൻ ഭാഷാശൈലി മനോഹരമായി അവതരിപ്പിച്ച് ജനപ്രിയമാക്കിയ താരം. ഗഫൂർ കാ ദോസ്ത് എന്ന ഒറ്റ കഥാപാത്രം മതി മലയാളികൾ എക്കാലവും അദ്ദേഹത്തെ ഓർക്കാൻ. നാടകരംഗത്തു നിന്ന് സിനിമയിലെത്തിയ താരം. 40 വർഷങ്ങൾ കൊണ്ട് 450ഓളം സിനിമകൾ. കേരള സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും നല്ല ഹാസ്യതാരത്തിനുള്ള ആദ്യ പുരസ്കാരം ലഭിച്ചതും മാമുക്കോയ്ക്കാണ്. പ്രായത്തിന്റേതായ ആരോഗ്യ പ്രശ്നങ്ങളാൽ വിശ്രമജീവിതം നയിക്കുകയായിരുന്ന മാമുക്കോയെ പെട്ടെന്നുണ്ടായ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. പിന്നീട് ഹൃദയാഘാതത്തിന് പിന്നാലെ തലച്ചോറിൽ രക്തസ്രാവം കൂടിയുണ്ടായതിനെ തുടർന്ന് മരണം. മലയാള സിനിമയ്ക്കുണ്ടായ മെയ് മാസത്തിലെ നഷ്ടമാണ് ഹരീഷ് പേങ്ങൻ. അതും 48-ാം വയസ്സിൽ. ചെറിയ വേഷങ്ങളാണെങ്കിലും ആ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ നടൻ. കരൾ രോഗമായിരുന്നു. ഇരട്ട സഹോദരിയായ ശ്രീജ കരൾ ദാനം ചെയ്യാൻ തയ്യാറായിരുന്നെങ്കിലും ജീവനിൽ പാതിയായ സഹോദരിയുടെ കരൾ ഏറ്റുവാങ്ങാൻ നിൽക്കാതെ ഹരീഷ് ഈ കഴിഞ്ഞ മെയ് 30-ാം തീയതി വിട പറയുകയായിരുന്നു. ഏഷ്യാനെറ്റിലെ സിനിമാല എന്ന കോമഡി പരിപാടിയിലൂടെ സിനിമയിലേക്ക് കടന്നുവന്ന താരമാണ് സുബി സുരേഷ്. വേറിട്ട ഹാസ്യശൈലി കൊണ്ട് ശ്രദ്ധ നേടിയ സുബി ടെലിവിഷൻ ഷോകളിലൂടെയാണ് ജനപ്രിയയാകുന്നത്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന സുബി ഫെബ്രുവരി 22-നാണ് ലോകത്തുനിന്ന് വിട പറയുന്നത്. 42 വയസ്സായിരുന്നു. 800ഓളം സിനിമകളിലും 4000-ത്തോളം നാടകങ്ങളിലും അഭിനയിച്ചിട്ടുള്ള അതുല്യ പ്രതിഭയാണ് പൂജപ്പുര രവി. ഹാസ്യ നടനായും സ്വഭാവ നടനായും മലയാള സിനിമയിൽ തിളങ്ങിയ താരം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ജൂൺ 18-നാണ് രവീന്ദ്രൻ നായർ എന്ന പൂജപ്പുര രവി അഭിനയ ലോകത്തുനിന്ന് വിട പറഞ്ഞത്. പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും ഭാര്യയും തനിച്ചാക്കിയ നടൻ സുധിയെ മരണം തട്ടിയെടുത്തതും ഇതേ ജൂണിലാണ്. വടകരയിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് പോയി മടങ്ങവേ സുധിയും സുഹൃത്തുക്കളും യാത്ര ചെയ്ത വാഹനം അപകടപ്പെട്ടാണ് കൊല്ലം സുധി ജൂൺ 5-ന് മരണമടഞ്ഞത്. അതും 39-ാം വയസ്സിൽ. നടൻ ബിനു അടിമാലി, മിമിക്രി താരം ഉല്ലാസ് അരൂർ, മഹേഷ് എന്നിവരായിരുന്നു സുധിയോടൊപ്പം കാറിലുണ്ടായിരുന്നവർ. 2015 കാന്താരി എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ സുധി കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, കുട്ടനാടൻ മാർപ്പാപ്പ, തീറ്ററപ്പായി, Vakathirivu, an international local story, Keshu ഈ വീടിന്റെ നാഥൻ, എസ്കേപ്പ്, സ്വർഗത്തിലെ കട്ടുറുമ്പ് തുടങ്ങിയ ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്.
വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ കസാൻ ഖാന്റെ മരണവും ജൂൺ മാസത്തിലാണ്. ജൂൺ 12-ന് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു കസാൻ ഖാന്റെ അന്ത്യം. 1993-ൽ പുറത്തിറങ്ങിയ ഗാന്ധർവം എന്ന mohanlal ചിത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. മലയാളം, കന്നഡ, തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ ചിരിയുടെ വെടിക്കെട്ട് തീർത്ത പ്രിയ സംവിധായകൻ സിദ്ദിഖ് വിട പറഞ്ഞത് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 8-ാം തീയതിയായിരുന്നു. മലയാളത്തിൽ വൻ ജയങ്ങളൊരുക്കിയ സംവിധായക കൂട്ടുകെട്ടായിരുന്നു സിദ്ദിഖ് ലാൽ. 1989-ൽ റാംജി റാവു സ്പീക്കിങ്ങിലൂടെ തുടങ്ങിയ ഹിറ്റ് സംവിധായ ജോഡികൾ പിന്നീട് വഴിപിരിഞ്ഞ് സ്വതന്ത്ര സംവിധായകരാകുകയായിരുന്നു. പിന്നീട് നിരവധി ഹിറ്റ് സിനിമകൾ ഒരുക്കിയ സിദ്ദിഖ് സിനിമയിലെ എല്ലാ മേഖലയിലും തിളങ്ങി. സിദ്ദിഖിന്റെ മരണം പെട്ടെന്നുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു. 68 വയസ്സായിരുന്നു താരത്തിന്. സിനിമാ സീരിയൽ രംഗത്ത് ശ്രദ്ധേയനായ താരമാണ് കൈലാസ് നാഥ്. കരൾ രോഗം ബാധിച്ച് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു മരണം. തിരുവനന്തപുരം സ്വദേശിയാണ്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു സിനിമാ സീരിയൽ നടി അപർണ നായരുടെ വിയോഗം. നടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു, അതും 33-ാം വയസ്സിൽ. മേഘതീർത്ഥം, മുത്തുകൗ, അച്ചായൻസ്, കോടതി സമക്ഷം, ബാലൻ വക്കീൽ, കൽക്കി തുടങ്ങി നിരവധി ചിത്രങ്ങളിലും ചന്ദനമഴ, ആത്മസഖി തുടങ്ങിയ സീരിയലുകളിലും അപർണ അഭിനയിച്ചിരുന്നു. മലയാള സിനിമയിൽ കരുത്തുറ്റ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച കുണ്ടറ ജോണി കഴിഞ്ഞ ഒക്ടോബർ 17-ാം തീയതിയാണ് വിട പറഞ്ഞത്. 71 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം. അഗ്നിപർവ്വതം, കിരീടം, ചെങ്കോൽ, ആറാം തമ്പുരാൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ജോണിയുടെ അവസാന ചിത്രം ഉണ്ണിമുകുന്ദൻ നായകനായ മേപ്പടിയാനാണ്. മലയാള സിനിമയിലെ കാലമൂല്യവും ജനപ്രീതിയും ഒരുമിച്ച് അരങ്ങുവാണിരുന്ന 70-90കളിലെ സംവിധാന പ്രതിഭയായിരുന്നു KG George. കാക്കനാട്ടെ വയോജന കേന്ദ്രത്തിലായിരുന്നു അന്ത്യം. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും അലട്ടിയിരുന്നു. യവനിക, പഞ്ചവടിപ്പാലം, ഇരകൾ, ആദാമിന്റെ വാരിയല് തുടങ്ങി 19 സിനിമകൾ. ആദ്യ ചിത്രമായ സ്വപ്നാടനത്തിലൂടെ ദേശീയ പുരസ്കാരവും KG ജോർജിനെ തേടിയെത്തി. സിനിമാ സീരിയൽ പ്രേക്ഷകരെ ഞെട്ടിച്ച സംഭവമായിരുന്നു നടി renjusha മേനോന്റെ ആത്മഹത്യ. 34 വയസ്സായിരുന്നു നടിക്ക്. മകളുടെ അമ്മ, ശ്രീ തുടങ്ങിയ പരമ്പരകളിൽ അഭിനയിച്ച Renjusha city of God, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ലിസമ്മയുടെ വീട്, Bombay March 12, Thalappavu, Vadyar, one way ticket, Karyasthan, Athbhuthadweep തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിരുന്നു. പ്രേക്ഷകരെയും സഹപ്രവർത്തകരെയും ഏറെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമാണ് സീരിയൽ നടി ഡോക്ടർ പ്രിയയുടെ മരണം. അതും 8-ാം മാസം ഗർഭിണിയായിരിക്കെ. ഹൃദയാഘാതം മൂലമാണ് പ്രിയയുടെ മരണം. കലാഭവൻ ഹനീഫായിരുന്നു കഴിഞ്ഞ നവംബറിന്റെ അടുത്ത നഷ്ടം. മിമിക്രിയിലും സിനിമയിലും ഒരുപോലെ തിളങ്ങിയ താരം. ശ്വാസതടസ്സത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ നവംബർ 9-ാം തീയതിയായിരുന്നു അന്ത്യം. ചെപ്പുകുലുക്കണ ചങ്ങാതിയാണ് ഹനീഫിന്റെ ആദ്യ ചിത്രം. തുടർന്ന് 150-ലധികം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹത്തിന്റെ അവസാന ചിത്രം mammootty നായകനായ കാതലായിരുന്നു.
നവംബറിന്റെ മറ്റൊരു നഷ്ടം സിനിമാ സീരിയൽ താരം വിനോദ് തോമസിന്റെ മരണമാണ്. പാർക്ക് ചെയ്ത കാറിനുള്ളിലാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നവംബർ 8-നാണ്. AC ഓണാക്കിയ ശേഷം അടച്ച കാറിനുള്ളിലിരുന്ന വിനോദ് തോമസ് മയങ്ങിയപ്പോൾ വിഷവാതകം ഉള്ളിൽ ചെല്ലുകയായിരുന്നു. മുത്തശ്ശി വേഷങ്ങളിലൂടെ മലയാളികളുടെ തന്നെ പ്രിയപ്പെട്ട മുത്തശ്ശിയായി മാറിയ സുബ്ബലക്ഷ്മിയുടെ വേർപാടാണ് നവംബറിലെ അവസാന നഷ്ടം. നടിയും നർത്തകിയും സംഗീതജ്ഞയുമായ സുബ്ബലക്ഷ്മി നടിയായ താരാ കല്യാണന്റെ അമ്മയാണ്. നിരവധി സീരിയലുകളിലും പരസ്യചിത്രങ്ങളിലും അഭിനയിച്ച സുബ്ബലക്ഷ്മിയുടെ കല്യാണരാമനിലെ വേഷം ഏറെ ശ്രദ്ധ നേടി. കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഒട്ടേറെ ഭാഷകളിലും താരം അഭിനയിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെ 87-ാം വയസ്സിലായിരുന്നു അന്ത്യം. കാക്ക എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ നടി ലക്ഷ്മിക സജീവനാണ് ഡിസംബറിലെ നഷ്ടം. 24 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ഷാർജയിൽ വെച്ചാണ് അന്ത്യം. യമണ്ടൻ പ്രേമകഥ, പഞ്ചവർണ്ണ തത്ത, സൗദി വെള്ളയ്ക്ക, പുഴയമ്മ, ഉയരെ, ഒരു കുട്ടനാടൻ ബ്ലോഗ്, നിത്യഹരിത നായകൻ തുടങ്ങിയവയാണ് ലക്ഷ്മിക അഭിനയിച്ച ചിത്രങ്ങൾ.